ഹല്ലേലൂയ. 112-ാം സങ്കീർത്തനത്തിന്റെ അതിന്റെ 1-2 ഭാഗങ്ങൾ വായിച്ചാൽ വേഗം.
യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും.
അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും.
നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും.
നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. സ്തോത്രം. നേരുള്ളവരുടെ തലമുറയാണ് അനുഗ്രഹിക്കപ്പെടുന്നത്. സ്തോത്രം. Praise the Lord. Hallelujah. അവൻ സ്തോത്രം. ഒരു ഭക്തൻ എന്ന് പറയുന്നത് നേരുള്ളവനാണ്. പ്രാർത്ഥിക്കുന്നവൻ നേരുള്ളവനാണ്. ഉപവസിക്കുന്നവൻ നേരുള്ളവനാണ്. ആരാധിക്കുന്നവൻ നേരുള്ളവനാണ്. സ്തോത്രം. ഹല്ലേലൂയ. നേരുള്ളവന് മാത്രമേ സ്തോത്രം ചില അവകാശങ്ങൾ ലഭിക്കുകയുള്ളൂ. സ്തോത്രം. ഇന്ന് രാത്രി നേരുള്ളവരാണ് ഞാനും നിങ്ങളുമെങ്കിൽ, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഞാനും നിങ്ങൾ നേരുള്ളവരാണ് എങ്കിൽ ദൈവം ചില കാര്യങ്ങൾ നമ്മെ ഏൽപ്പിക്കും, ചില ഉത്തരവാദിത്തങ്ങൾ നമ്മെ ഏൽപ്പിക്കും. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ നേരില്ലാത്തവനാണ് എങ്കിൽ ദൈവത്തിന്റെ കണ്ണിലൂടെ എന്നെയും നിങ്ങളെ വീക്ഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നേരില്ല എങ്കിൽ ഹല്ലേലൂയ ഉള്ളത് കൂടെ ദൈവം എടുക്കും, നമ്മളുള്ളത് നഷ്ടപ്പെട്ടു പോകും. സ്തോത്രം. രാത്രി നഷ്ടപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിലല്ല, ഹല്ലേലൂയ, ചിലർ നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ ആയിരിക്കാൻ സ്വർഗ്ഗമിടയാക്കട്ടെ. നേരുള്ളവരെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഹൃദയത്തിൽ തോന്നുന്ന ഒരു ചിന്ത അവൻ ഇയ്യോബിനെ കുറിച്ചാണ്. സ്തോത്രം. ഇയ്യോബിന്റെ പ്രത്യേകത അവൻ നേരുള്ളവനായിരുന്നു. സ്തോത്രം. Hallelujah, hallelujah, praise the Lord. ഭക്തനായിരിക്കുന്ന ഇയ്യോബ് എന്തൊക്കെ പ്രയാസം വന്നിട്ടും, എന്തൊക്കെ കഷ്ടതകൾ വന്നിട്ടും, എന്തൊക്കെ നിന്ദകൾ കടന്നു വന്നിട്ടും, ഹല്ലേലൂയ, സ്തോത്രം, വെറുക്കപ്പെട്ടവനായി മാറിയിട്ടും, സാമ്പത്തിക മണ്ഡലങ്ങളിൽ ഹല്ലേലൂയ, സ്തോത്രം, തന്റെ സമ്പത്ത് വകകൾ, തന്റെ മക്കൾ എല്ലാവരും നഷ്ടപ്പെട്ടിട്ടും അവരെ ജനങ്ങൾ പറഞ്ഞതും ദൈവം വിളിച്ചതും നേരുള്ളവൻ എന്നാണ്. സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് രാത്രി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ടു പോയാലും ഹല്ലേലൂയ നേരുള്ളവനായിരിക്കാൻ സ്വർഗം നിങ്ങളെ ഇടയാക്കുമാറാകട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. അവൻ ദൈവം അവൻ സ്തോത്രം സാക്ഷാൽ വന്ന് ഹല്ലേലൂയ ദൈവത്തിന്റെ അടുക്കൽ വന്ന് ഇയ്യോബിനെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇയ്യോബിനെ ഒന്ന് കയറി മേയുവാൻ തക്കവണ്ണം ആഗ്രഹിച്ചു. സ്തോത്രം. അപ്പോഴും ദൈവം പറയുന്നത് എന്റെ മകനായിരിക്കുന്ന, എന്റെ ഭക്തനായിരിക്കുന്ന ഇയ്യോബിന്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? ഹല്ലേലൂയ. ഇന്ന് രാത്രി നേരുള്ളവനാണ് എങ്കിൽ സ്തോത്രം, നെറുകേട് കാണിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. സ്തോത്രം. പലപ്പോഴും ഞാനും നിങ്ങളും അത് ദൈവം നെറുകേട് കാണിക്കുമ്പോൾ ഇന്ന് രാത്രി നീ നേരുള്ളവനാണ് എങ്കിൽ എന്റെ ദൈവത്തിന്റെ ദൃഷ്ടി എപ്പോഴും നിങ്ങളുടെ മേലുണ്ടായിരിക്കും. ഈ 2024 ആറാമത്തെ മാസം ഹല്ലേലൂയ രണ്ടാമത്തെ ഞായറാഴ്ച എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ നേരുള്ളവരാണെങ്കിൽ ദൈവത്തിന്റെ ദൃഷ്ടി എപ്പോഴും ഹല്ലേലൂയ നിങ്ങളുടെ മേൽ തന്നെയായിരിക്കും. നിങ്ങൾ എങ്ങോട്ട് പോകുന്നു, എവിടെ ഇരിക്കുന്നു, നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങളുടെ പ്രശ്നം എന്താണ്, ആ പ്രശ്നത്തിന് പരിഹാരം തരുവാൻ ഹല്ലേലൂയ ഒരു അമ്മ നിങ്ങളെ നോക്കുന്നത് പോലെ, ഒരു അപ്പൻ നിങ്ങളെ നോക്കുന്നത് പോലെ, ഒരു പക്ഷി ചുറ്റി നടന്ന് അതിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഹല്ലേലൂയ കരുതുന്നത് പോലെ അതിനേക്കാൾ അപ്പുറമായി സ്തോത്രം കരുതുവാൻ പ്രാപ്തനായിരിക്കുന്ന ഒരു ദൈവത്തിന്റെ ദൃഷ്ടി എപ്പോഴും നമ്മുടെ മേലുണ്ട്. സ്തോത്രം. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് അവൻ ഇയ്യോബിനെ കുറിച്ച് 3 പ്രാവശ്യം പറയുകയാണ് അവൻ നേരുള്ളവരെന്ന്. സ്തോത്രം. Praise the Lord. Hallelujah. അവൻ ശ്രദ്ധിക്കണമേ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവ്, പിതാവ് പുത്ര പരിശുദ്ധാത്മാവ്, ദേഹം ദേഹി ആത്മാവ്. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ ഒരു മനുഷ്യനായിരിക്കുന്ന ഇയ്യോബിനെ 3 പ്രാവശ്യം നേരുള്ളവൻ എന്ന് വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ദൈവത്തിന്റെ ആത്മാവ് എടുത്ത് പറയണമെങ്കിൽ അവൻ ഹല്ലേലൂയ ഒട്ടും അവിശ്വസ്തനല്ല, അവൻ നേരുള്ളവൻ തന്നെയായിരുന്നു. ഹല്ലേലൂയ. അത് ആരാ സാക്ഷി പറഞ്ഞത്? സർവശക്തനായ ദൈവം. അവൻ എന്നെ കുറിച്ചോ നിങ്ങളെ കുറിച്ചോ എന്റെ ഭാര്യയോ എന്റെ മക്കളോ എന്റെ അമ്മയോ എന്റെ ബന്ധുക്കളോ എന്റെ അയൽവക്കക്കാരോ ഹല്ലേലൂയ അവ എന്റെ കൂടപ്പിറപ്പുകളോ അടുത്തുള്ള വിശ്വാസികളോ നിങ്ങൾ ഏവരും എന്നെ കുറിച്ച് നേരുള്ളവരെന്ന് ഒരിക്കലും നിങ്ങൾ പറയത്തില്ല. നിങ്ങൾ പറയാ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ. ചില കാര്യാദികളിലൊക്കെ ഹല്ലേലൂയ ദിലീപ് പാസ്റ്റർക്ക് ചില കുറവുകളുണ്ട്, അവർ ഒട്ടും നേരുള്ളവനല്ല. അല്ല. സ്തോത്രം ഹല്ലേലൂയ. നേരുള്ളവനാകുവാൻ തക്കവണ്ണം ഓരോ സെക്കൻഡുകളും ഞാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവം ഈ ഭൂമിയിൽ നമുക്ക് ആയുസ് നൽകിയത് നേരുള്ളവനായി ഹല്ലേലൂയ സ്തോത്രം. ഓരോ സെക്കൻഡുകളും ഒരു പരിശീലനത്തിനകത്ത് പരിശീലനം സിദ്ധിച്ച് ഒരു നല്ലൊരു അഭ്യാസിയായി നീ പുറത്തിറങ്ങുവാനാണ് ദൈവത്തിന്റെ ആത്മാവ് എന്നെയും നിങ്ങളെയും കുറിച്ച് ആഗ്രഹിക്കുന്നത്. സ്തോത്രം. നേരുള്ള ഒരാകണമെങ്കിൽ ഒരു അഭ്യാസം നിങ്ങൾക്ക് ആവശ്യമാണ്. അത് പ്രാർത്ഥനയാകട്ടെ, ആരാധനകളാകട്ടെ, വിശുദ്ധ വേദപുസ്തക വായനാകട്ടെ, അത് കൊടുക്കുന്ന കാര്യത്തിലാകട്ടെ, നിന്റെ അഭ്യാസം ഹല്ലേലൂയ ഹല്ലേലൂയ അത് നേരുള്ളവരായി മാറുവാൻ ഇടയായി തീരും. സ്തോത്രം. ഇന്ന് രാത്രി നേരുള്ള ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ.
ആമേൻ.
നേരുള്ളവനാണ് അനുഗ്രഹിക്കപ്പെടുന്നത്, നേരുള്ളവനാണ് ഭാഗ്യവാനാകുന്നത്. സ്തോത്രം. Praise the Lord.
Amen.
Hallelujah. ഇന്ന് രാത്രി നേരുള്ളവനായി തീരുവാൻ ദൈവം നിങ്ങളെ ഇടയാക്കുമാറാകട്ടെ. സ്തോത്രം. വളരെ പ്രാർത്ഥനയോടിരിക്കണം. സ്തോത്രം. ഇന്ന് രാത്രിയിൽ ദൈവം ഹല്ലേലൂയ ഒരിക്കലും നമ്മെ വിട്ടുകൊടുക്കുവാൻ ദൈവത്തിന് ഇഷ്ടമല്ല. കാരണം ദൈവത്തിന്റെ സ്വന്തം സ്വരൂപത്തിൽ ദൈവം വളരെ ആഗ്രഹത്തോടെ സ്തോത്രം നമ്മെ നിർമ്മിച്ചിരിക്കുകയാണ്. സ്തോത്രം. Praise the Lord. എന്റെ മകൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹല്ലേലൂയ ഒരു പെൻസിൽ ഡ്രോയിന് കടന്നുപോയപ്പോൾ അവൻ ഹല്ലേലൂയ അവന് കൊടുത്ത ആ തീമിൽ അവൻ നീതി പുലർത്തി. അവൻ ഹല്ലേലൂയ സ്തോത്രം അവന് കൊടുത്ത സമയത്തിന്റെ പരിധി നിന്നുകൊണ്ട് അവൻ എന്തൊക്കെയോ വരച്ചു. സ്തോത്രം. അവർ അത് മാർക്കിട്ടപ്പോൾ ഹല്ലേലൂയ അവർക്ക് ഇഷ്ടപ്പെട്ടു. സ്തോത്രം. ഇന്ന് ഞാൻ ആ ചിത്രങ്ങൾ പോയി കാണുവാനിടയായിട്ടുള്ളൂ. സ്തോത്രം. ഫസ്റ്റ് കിട്ടിയ കുഞ്ഞുങ്ങളുടെ, സെക്കൻഡ് കിട്ടിയ കുഞ്ഞുങ്ങളുടെ, തേർഡ് കിട്ടിയ കുഞ്ഞുങ്ങളെ, അവിടെ വരച്ച കുഞ്ഞുങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ കണ്ടു. സ്തോത്രം. ഹല്ലേലൂയ.
ആ ചിത്രങ്ങൾ കണ്ടപ്പോൾ പിതാവായ എനിക്ക് എന്റെ മകൻ വരച്ച ചിത്രങ്ങളെ കണ്ടപ്പോൾ അവർ സെക്കൻഡ് ആണെങ്കിൽ പോലും സ്തോത്രം, അവിടെ അവർ പറഞ്ഞത് ഹല്ലേലൂയ, സെക്കൻഡ് കിട്ടിയ വ്യക്തിയാണെങ്കിലും ആ വ്യക്തിക്ക് ഫസ്റ്റ് കിട്ടുവാൻ എല്ലാ യോഗ്യതയും ഉണ്ടാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഡോക്ടർമാരുടെ ഇടയിൽ ആമേൻ സ്തോത്രം, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ ഹല്ലേലൂയ സ്തോത്രം, അതിൽ പോലീസ് മേധാവികളുടെ അടുക്കൽ ഹല്ലേലൂയ, അതുപോലെ തന്നെ വെള്ളയാണി ഹല്ലേലൂയ, അവിടുത്തെ മെയിൻ പ്രിൻസിപ്പാൾ ഹല്ലേലൂയ, അങ്ങനെ ഒരു മാന്യന്മാരുടെ ഇടയിൽ അവ എന്റെ മകന് ഹല്ലേലൂയ ഒരു ട്രോഫി കൊടുത്ത് അവർ മാനിച്ചപ്പോൾ ഹല്ലേലൂയ, ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കട്ടെ, കർത്താവേ ഹല്ലേലൂയ, എനിക്ക് ഹല്ലേലൂയ വരയ്ക്കുവാൻ ഹല്ലേലൂയ കഴിവുണ്ടായിട്ടും എനിക്ക് ഹല്ലേലൂയ പലപ്പോഴും ഹല്ലേലൂയ സമ്മാനം വാങ്ങിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഞാനൊരു അവ സ്തോത്രം വല്ലാത്ത ഹല്ലേലൂയ ഒരുവനായിരുന്നു. പക്ഷേ ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ അപ്പുറമായി എന്റെ മകൻ ചെന്ന് ഹല്ലേലൂയ ആ കോമ്പറ്റീഷൻ പങ്കെടുത്ത് അത് എത്രയോ പേർ പങ്കെടുത്തെടുത്ത് അവന് രണ്ടാം സ്ഥാനം ലഭിക്കുവാൻ ഇടയായിത്തീർന്നു. സ്തോത്രം. അവൻ വരച്ച പടത്തെക്കുറിച്ച് അവർ പുകഴ്ത്തി പറഞ്ഞപ്പോൾ ഒരപ്പൻ ആയിരിക്കുന്ന എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി. അങ്ങനെയെങ്കിൽ മക്കളായിരിക്കുന്ന ഞാനും നിങ്ങളും ഹല്ലേലൂയ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ ഈ ഭൂമിക്കകത്ത് ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് അപ്പനെ സന്തോഷിപ്പിക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ഞാൻ ഇന്ന് തീരുമാനമെടുത്താൽ നിങ്ങളാണ് നേരുള്ളവർ. എന്റെ ദൈവം പറയും ഹല്ലേലൂയ, എന്റെ മകൻ നേരുള്ളവനാണ്, നേരുള്ളവനാണ് എന്ന് ദൈവം നമ്മെ കുറിച്ച് സാക്ഷി പറയുവാൻ അത് ദൈവത്തിന്റെ നാവുകളെ തടുക്കുന്ന ചില പ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് രാത്രി പ്രവർത്തികളെ എടുത്തു കളഞ്ഞിട്ട് പറ, കർത്താവേ, ഇനിയുള്ള ദിനങ്ങൾ ഞാൻ ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ പോകുകയാ. ഹല്ലേലൂയ. എന്റെ ദൈവത്തിന്റെ ഇഷ്ടത്തിനൊത്തവണ്ണം ജീവിക്കണം.
Hallelujah.
സ്തോത്രം. ഇതൊരു അഭിനയമല്ല. ആമേൻ. ആത്മീയമെന്ന് പറയുന്നത് അഭിനയമല്ല, അതൊരു ആമേൻ സ്തോത്രം അഭിമാനമാണ്. സ്തോത്രം. Praise the Lord.
Amen. Amen.
Hallelujah. ദാവീദിന്റെ അടുക്കൽ ഒരിക്കൽ സ്തോത്രം ഗിബെയോനിലെ നിവാസികളെല്ലാം വന്നിട്ട് അവർ ഹല്ലേലൂയ ദാവീദിന്റെ മുമ്പിൽ വന്നിട്ട് ഒത്തിരി കാര്യങ്ങൾ അവർക്ക് ആവശ്യമായ വെള്ളം കൊടുത്തു, ഭക്ഷണം കൊടുത്തു, എല്ലാം കൊടുത്ത് പ്രീതിയൊക്കെ സമ്പാദിച്ചിട്ട് അവർ കടന്നുപോയി. സ്തോത്രം. ദാവീദ് വല്ലാത്ത പരുവത്തിൽ നിൽക്കുകയാണ്. ശത്രുക്കളുടെ ഭയത്തിൽ ജീവിക്കുവാൻ ഭയന്ന് ഒളിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിൽക്കുമ്പോൾ അല്പ ആഹാരത്തിന് വേണ്ടി, അല്പം വസ്ത്രത്തിന് വേണ്ടി, അല്പം വെള്ളത്തിന് വേണ്ടിയൊക്കെ ദാഹിച്ചിരുന്ന സമയത്താണ് ഗിബെയോനിലെ നിവാസികൾ ഗിബെയോന്യരെല്ലാം വന്ന് ഇതെല്ലാം കൊടുത്തിട്ട് പോയത്. പക്ഷെ അവർ കള്ളത്തരമാണ് കാണിച്ചത്. ഹല്ലേലൂയ സ്തോത്രം. ദാവീദ് നേരുള്ളവനായിരുന്നു, ഭക്തനായിരുന്നു. സ്തോത്രം. ഒരു ഭക്തന്റെ മുമ്പിൽ വന്ന് ചില കള്ളത്തരങ്ങൾ കാണിച്ചു. സ്തോത്രം. ഇസ്രായേൽ ജനം അത് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. സ്തോത്രം. ദാവീദ് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. പക്ഷേ ഒരു കള്ളത്തരം അല്ലെങ്കിൽ ഒന്ന് നമ്മൾ ഹല്ലേലൂയ സ്തോത്രം ആമേൻ പ്രൈസ് the രാത്രിയിൽ കള്ളത്തരത്തിന് ആയുസ് കുറവാണ്. 3 ദിവസം മാത്രമേ ഉള്ളൂ. മൂന്നാം നാൾ ഗിബെയോന്റെ നിവാസികളെ ഇസ്രായേൽ മക്കൾ തിരിച്ചറിഞ്ഞു.
Amen.
സ്തോത്രം.
Hallelujah.
നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന, ഞാൻ കാട്ടിക്കൂട്ടുന്ന കള്ളത്തരങ്ങളുടെ ആയുസ് 3-3 ദിവസം.
Hallelujah.
Praise the Lord.
Amen.
അല്പ കാര്യസാധ്യത്തിന് വേണ്ടി, സ്തോത്രം, ഞാനും നിങ്ങളും പലപ്പോഴും പറയുന്ന ചില കള്ളത്തരങ്ങൾ, ഹല്ലേലൂയ, ചില അഭിനയങ്ങൾ, അതിന്റെ ആയുസ് 3-3 ദിവസം പിതാവ് പിടിക്കപ്പെടും. ഹല്ലേലൂയ.
Amen.
ഇന്ന് രാത്രി നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും.
Hallelujah. Hallelujah.
സ്തോത്രം.
Amen.
ഞാനും നിങ്ങളും നേരുള്ളവരാണ് എങ്കിൽ നമ്മൾ അല്ല അനുഗ്രഹിക്കപ്പെടുന്നത്, നമ്മുടെ തലമുറകൾ. ഇന്ന് രാത്രി നീ വക്രതയുള്ളവനാണ് എങ്കിൽ, സൂത്രത്തിന്മേൽ സൂത്രമുള്ളവനാണ് എങ്കിൽ, സ്തോത്രം, നേരില്ലാത്തവനാണ് എങ്കിൽ, ഇന്ന് രാത്രി ദൈവം പറയുകയോ, നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുകയില്ല.
Hallelujah. Praise the Lord.
അവർ ചില ശാപത്തിന് അടിമയായി തീരും. ഇന്ന് രാത്രി ശപിക്കപ്പെട്ടവന്റെ, ഹല്ലേലൂയ, സ്തോത്രം, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇത് അനുഗ്രഹിക്കപ്പെട്ടവരെയും ദൈവം നേരുള്ളവനെന്ന് കണ്ട് ഒത്തിരി അത് കാര്യാധികൾ നൽകിയിട്ടുണ്ട്. സ്തോത്രം. എലി പുരോഹിത മക്കളെ നോക്ക്, ആലയത്തിലാണ് അവർ ജീവിച്ചത്. ആലയത്തിൽ കിട്ടുന്ന ആഹാരമാണ് അവർ ഭക്ഷിച്ചത്. ഹല്ലേലൂയ. പുരോഹിതനായിരിക്കുന്ന ഹല്ലേലൂയ എലി പുരോഹിതൻ, അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനങ്ങൾ, ആ വരുമാനങ്ങളാണ് മക്കൾക്ക്, ഹല്ലേലൂയ, ഭാര്യയ്ക്ക് ഉപജീവനമാർഗത്തിന് വേണ്ടിയൊക്കെ കൊടുക്കുന്നത്. ഉറങ്ങുന്നത് ആലയത്തിനകത്താണ്. പക്ഷേ ആ കുടുംബം നെറുകേട് കാണിച്ചു, ആ മക്കൾ നെറുകേട് കാണിച്ചു. ഹല്ലേലൂയ. ആ തലമുറകൾ ദൈവസന്നിധി നേരുള്ളവരല്ലായിരുന്നു. സ്തോത്രം. അപ്പൻ ഹല്ലേലൂയ എങ്ങനെ, ഹല്ലേലൂയ, സ്തോത്രം, എങ്ങനെയൊക്കെ ആരാധിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും മറുത്തു മത്സരിക്കുന്ന ഹോഫ്നിയും ഫിനെഹാസുമാരും. സ്തോത്രം. രാത്രി ശ്രദ്ധിക്കണമേ, പുരോഹിതന്റെ വാക്ക് ദൈവവാക്കായിട്ട് ജനം അംഗീകരിക്കുമ്പോൾ, ജനം പുരോഹിതൻ പറയുന്ന വാക്കുകളെ സ്തോത്രം അംഗീകരിക്കുമ്പോൾ മക്കൾ അംഗീകരിക്കുന്നില്ല. സ്തോത്രം. അവിടെ ഉറക്കം എവിടെയാ? ആലയത്തിനകത്ത്. ഭക്ഷണം എന്താ? ഹല്ലേലൂയ, ആലയത്തിൽ വരുന്ന ആഹാരമാണ് അവർ ഭക്ഷിക്കുന്നത്. അപ്പന്റെ ലേബിൽ നിന്നുകൊണ്ട് അപ്പന് വിരോധമായി, അപ്പന്റെ അഡ്രസ്സിൽ നിന്നുകൊണ്ട് അപ്പന് വിരോധമായി ഹല്ലേലൂയ നെറികേട് കാണിച്ച ആമേ ഹോഫ്നിയും ഫിനെഹാസും ഇന്ന് രാത്രി ശ്രദ്ധിക്കണമേ. അപ്പൻ ഹല്ലേലൂയ വാത്സല്യ നിമിത്തമായി ആ മക്കളെ ശാസിക്കുവാൻ കഴിയില്ല. അവരോട് ശാസിച്ചിട്ട് ഹല്ലേലൂയ ആ മക്കൾ ആമേ സ്തോത്രം ദൈവ വഴിയിലേക്ക് വരുവാൻ കഴിയുന്നില്ല. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് അവരെ കുറിച്ച് പറയുന്നത് അവർ നിഷ്ഠൂരന്മാരായി മാറി. ഹല്ലേലൂയ. അവർ നിഷ്ഠൂരന്മാരായി മാറി. ഇന്ന് രാത്രി നേരുള്ളവരല്ല, അവർ നേരെ മറിച്ച് നിഷ്ഠൂരന്മാരായി മാറി. അവർ ഹല്ലേലൂയ മദ്യപാനികളായി മാറി. അവർ സ്തോത്രം ഹല്ലേലൂയ ആലയത്തിൽ വരുന്നവരെ അത് കയ്യേറ്റം ചെയ്യുവാൻ, ബലാത്കാരം ചെയ്യുവാൻ തക്കവണ്ണമുള്ള ബലാത്കാരികളായി മാറി. അടുത്ത് പറയുന്നത് അവിടെ വരുന്ന സ്ത്രീകളുമായി ഹല്ലേലൂയ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് ഹോഫ്നിയും ഫിനെഹാസും അതിൽ വന്നു ചേർന്നു. സ്തോത്രം.
Hallelujah. യാഗസമയം ഹല്ലേലൂയ തിരുമുന്നമേ വന്ന് യാഗവസ്തുക്കളെ ഹല്ലേലൂയ കൈകാര്യം ചെയ്യുന്ന നിലകളിൽ ഒന്നുകൂടെ പറഞ്ഞാൽ ഹല്ലേലൂയ യാഗം പൂർത്തീകരിക്കുന്ന മുന്നമേ സ്തോത്രം അതിനെ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന അനുഭവത്തോടു കൂടെ നിന്നു. ഹല്ലേലൂയ. അവിടെയുള്ള ജനങ്ങളൊക്കെയും അപ്പനോട് എന്ന് പറഞ്ഞു, ഹല്ലേലൂയ, അല്ലയോ പുരോഹിതനെ, നിങ്ങളുടെ തലമുറകൾ നേരുള്ളവരല്ല. ഹല്ലേലൂയ. നിങ്ങളുടെ തലമുറകൾ നേരുള്ളവരല്ല, അവർ വഴിപിഴച്ചു പോകുന്നു. മക്കളുടെ തെറ്റുകളെ കുറിച്ച് ജനം ഒന്നടങ്കം പറഞ്ഞിട്ട് അപ്പോൾ ഒന്നും അവ ചെയ്യുവാൻ പറ്റാതെ വണ്ണം ഹല്ലേലൂയ തല താഴ്ത്തിയിരിക്കുന്ന വാർദ്ധക്യവാനായിരിക്കുന്ന ഒരു ഏലി പുരോഹിതൻ ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ഈ ലോകത്തിലെ അപ്പന്മാർക്ക് മക്കളോട് ഒന്നും പറയുവാൻ കഴിയത്തില്ല. കാരണം ഹല്ലേലൂയ അവ സ്തോത്രം നൊന്ത് പ്രസവിച്ച മക്കൾ, അത് ജന്മം കൊടുത്ത മക്കൾ, ആ മക്കൾ വഴിപിഴച്ചു പോകുമ്പോൾ ഹല്ലേലൂയ അവരെ തെറ്റിതിരുത്തുവാൻ പറ്റാതെ വണ്ണം ഒരു സ്നേഹബന്ധമുണ്ട്. പക്ഷേ അത് പിതാവായ ദൈവത്തിന് ആ സ്നേഹബന്ധമോ ആ സെന്റിമെന്റോ ഹല്ലേലൂയ എനിക്ക് നിങ്ങൾക്ക് നേരെ ഇല്ല. സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ അത് വാക്ക് അത് ഊന്നാണ്. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ നമ്മുടെ അപ്പനും അമ്മയും പോലെയല്ല ദൈവം. ദൈവത്തിന് നിങ്ങളോട് ഒരു നീതിയും മറ്റുള്ളവർ മറ്റൊരു നീതിയും കാണിക്കുവാൻ കഴിയത്തില്ല. ദൈവം മുഖപക്ഷം കാണിക്കുകയില്ല. എല്ലാവരെയും തുല്യമായിട്ട് തന്നെ. സ്തോത്രം. Praise the Lord. Hallelujah. ഹോഫ്നിയും ഫിനെഹാസും ചെയ്ത തെറ്റ്, രണ്ട് മക്കൾ ചെയ്ത തെറ്റ് അപ്പന്റെ മരണത്തിനിടയായി തീർന്നു. അവരവിടെ അവർ നാശത്തിനിടയായി തീർന്നു. അവരുടെ ഹല്ലേലൂയ ഭാര്യ ഗർഭിണിയായിരുന്നു. സ്തോത്രം. ഹല്ലേലൂയ. അവൾ ആമേ സ്തോത്രം പ്രസവിച്ചിട്ട് വേദനയോടെ ഒരു മകനെ പ്രസവിച്ച് അവളും ഭൂമിയിൽ മാറ്റപ്പെട്ടു പോയി. ഇന്ന് രാത്രിയിൽ നാം തിരിച്ചറിയേണ്ടത്, നേരില്ലാതെ നെറികേട് കാണിക്കുമ്പോൾ ദൈവം നമ്മുടെ കുടുംബത്തിലെ ചില അംഗസംഖ്യകളെ കുറയ്ക്കുവാനിടയാക്കി. ഹല്ലേലൂയ. വലിയൊരു കുടുംബത്തിനകത്ത്, ഒരു പുരോഹിത കുടുംബത്തിനകത്ത് പാർത്തിരുന്നവർ, ഒരു കുടുംബത്തിനകത്ത് ഹല്ലേലൂയ എല്ലാ മഹത്വവും എല്ലാ മാന്യതയും എല്ലാ അന്തസ്സും കൊടുത്ത ഒരു പുരോഹിത കുടുംബം. ഹല്ലേലൂയ. ആ കുടുംബത്തിൽ ഹല്ലേലൂയ അത് മക്കൾ വഴിപിഴച്ചു പോയപ്പോൾ ആ കുടുംബത്തിനകത്ത് നിന്ന് ദൈവം ചിലരെയൊക്കെ മാറ്റുവാനിടയാക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. 78-ാം സങ്കീർത്തനം അതിന്റെ 60 മുതൽ താഴ്ത്തുഭാഗം വേഗത്തിൽ വായിച്ചട്ടെ. 70-ാം സങ്കീർത്തനം, സോറി, 78-ാം സങ്കീർത്തനം അതിന്റെ 60 മുതൽ താഴ്ത്തുള്ള ഭാഗങ്ങൾ വേഗത്തിൽ. 78-ാം സങ്കീർത്തനം അതിന്റെ 60 മുതൽ താഴ്ത്തുള്ള ഭാഗം. യേശുവിന്റെ നാമത്തിൽ. 78-ാം സങ്കീർത്തനം അതിന്റെ 60 മുതൽ താഴ്ത്തുള്ള ഭാഗം.
ആകയാൽ അവൻ ശീലോവിലെ തിരുനിവാസം
ആകയാൽ അവൻ ശീലോവിലെ തിരുനിവാസം
താൻ മനുഷ്യരുടെ ഇടയിൽ
താൻ മനുഷ്യരുടെ ഇടയിൽ അടിച്ചിരുന്ന കൂടാരം ഉപേക്ഷിച്ചു.
അടിച്ചിരുന്ന കൂടാരവും ഉപേക്ഷിച്ചു.
ശ്രദ്ധിക്കണേ, പുരോഹിത കുടുംബം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സാന്നിധ്യം വസിക്കുന്ന ഇടമാണ് ശീലോവ്. സ്തോത്രം. അവിടെയാണ് ഏലി പുരോഹിതനും പുരോഹിത പരമ്പരകളെല്ലാം ഉണ്ടായിരുന്നത്. ദൈവം തെരഞ്ഞെടുത്തത്. സ്തോത്രം. ദൈവം തെരഞ്ഞെടുത്ത പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്ത കുടുംബം ശീലോവിലാണ് അവർ പാർത്തിരുന്നത്. ദൈവം അവരെ അവിടെ നിന്ന് വായിച്ചട്ടെ.
തന്റെ ബലത്തെ
അല്ല, ഫസ്റ്റ് 60.
ആകയാൽ അവൻ ശീലോവിലെ തിരുനിവാസവും
ആകയാൽ അവൻ ശീലോവിലെ തിരുനിവാസം, ദൈവ സാന്നിധ്യത്തെ
താൻ മനുഷ്യരുടെ ഇടയിൽ അടിച്ചിരുന്ന ഉപേക്ഷിച്ചു.
താൻ മനുഷ്യരുടെ അടിച്ചിരുന്ന കൂടാരത്തെ ഉപേക്ഷിച്ചു. സ്തോത്രം. ശ്രദ്ധിക്കണേ, ദൈവം തെരഞ്ഞെടുത്ത പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ഏലി പുരോഹിത മക്കളെ, ഏലി പുരോഹിതനെ, പൗരോഹിത്യ ശുശ്രൂഷയുള്ളവരെ ദൈവം എന്നേക്കുമായി ഉപേക്ഷിച്ചു. പകരമായി ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ പ്രസൻസ്, ദൈവ സാന്നിധ്യം അത് സിയോനിലേക്ക് വരുവാനിടയായിത്തീർന്നു. സ്തോത്രം. ദാവീദിന്റെ നഗരമായിരിക്കുന്ന സിയോനിലേക്ക് പോയി. സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് രാത്രി ശ്രദ്ധിക്കണമേ, നേരില്ലാതെ വണ്ണമായപ്പോൾ, നെറികേട് കാണിച്ചപ്പോൾ ഒരു ദേശത്തെ സ്വർഗത്തിലെ ദൈവം അവിടുന്ന് പറിച്ച് മറ്റൊരു ദേശത്തെ കൊണ്ടുവച്ചുവെങ്കിൽ ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് പറയുക, നീ കാണിച്ചു കൂട്ടുന്ന തെറ്റുകൾ, അനുസരണക്കേടുകൾ, നെറികേടുകൾ നിമിത്തമായി നിന്റെ മക്കൾ മാത്രമല്ല, നിന്റെ അമ്മ മാത്രമല്ല, നിന്റെ അപ്പൻ മാത്രമല്ല, നീ പാർക്കുന്ന ദേശത്തെ അവിടെയുള്ള ദൈവത്തിന്റെ പ്രസൻസിനെ എടുത്ത് മറ്റൊരിടത്തേക്ക് സ്തോത്രം സ്വർഗം കൊണ്ടുവച്ചിട്ട്. ഹല്ലേലൂയ. ശീലോവിൽ ഉണ്ടാകേണ്ട ദൈവത്തിന്റെ മഹത്വത്തെ ദൈവം സിയോനിൽ കൊണ്ടുവച്ചു. അടുത്ത ഭാഗം.
തന്റെ ബലത്തെ പ്രവാസത്തിലും
തന്റെ ബലത്തെ, തന്റെ ബലമായിരുന്ന ദൈവജനത്തെ, ഹല്ലേലൂയ, തന്റെ ആരോഗ്യമായിരുന്ന ദൈവജനം, ആ ദൈവജനത്തെ
തന്റെ ബലത്തെ പ്രവാസത്തിലും
തന്റെ ബലത്തെ പ്രവാസത്തിലേക്ക് അയച്ചു. ശ്രദ്ധിക്കണേ, തന്റെ മഹത്വത്തെ ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു.
തന്റെ മഹത്വത്തെ ശത്രുവിന്റെ കയ്യിലും ഏൽപ്പിച്ചു കൊടുത്തു.
മതി. ഹല്ലേലൂയ. ദൈവം നേരിട്ട് പ്രവർത്തിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാനും നിങ്ങളും. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പിശാചിന് ആയുധങ്ങളൊന്നുമില്ല, പിശാചിന് രൂപമില്ല, പക്ഷെ അവന് ഒരുപാട് തന്ത്രങ്ങളുണ്ട്. ആ തന്ത്രങ്ങളെ പോരാടി ജയിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ബലമായി ഈ ഭൂമിയിൽ നമ്മെ ദൈവം കണ്ടിരിക്കുന്നു. സ്തോത്രം. ഈ ഭൂമിയിൽ നമ്മെ ദൈവം കണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ, ആ ദൈവത്തിന്റെ ബലമായിരിക്കുന്ന മനുഷ്യരെ ദൈവം തന്നെ പ്രവാസത്തിലേക്ക് പറഞ്ഞു വിട്ടു. സ്തോത്രം. കഷ്ടതയിലേക്ക്, അടിമത്വത്തിലേക്ക് ദൈവം തന്നെ പറഞ്ഞു വിട്ടു. എന്തുകൊണ്ടെന്നറിയാമോ? ദൈവം മഹത്വത്തിന് വിരോധമായി നേരെ പ്രവർത്തിക്കാതെ നെറുകേട് കാണിച്ചപ്പോൾ ഹല്ലേലൂയ അവരെ പ്രവാസത്തിലേക്ക് പറഞ്ഞു വിട്ടു. അടുത്തത്,
അവൻ തന്റെ അവകാശത്തോട് കോപിച്ചു.
അവൻ തന്റെ അവകാശത്തോട് ആമേൻ. ദൈവം തന്റെ അവകാശത്തോട് കോപിച്ചു. ദൈവം തെരഞ്ഞെടുത്ത മനുഷ്യനോട് ദൈവം തന്നെ കോപമുണ്ടായി. അനുഗ്രഹം പ്രാപിക്കേണ്ടിടത്ത് ദൈവ കോപമുണ്ടായി. സ്തോത്രം. ഹോഫ്നിയുടെയും ഫിനെഹാസിന്റെയും ഏലി പുരോഹിതന്റെയും അതിലെ ചെറിയ ചെറിയ തെറ്റുകൾ, ആ മക്കളുടെ ചെറിയ തെറ്റുകളെ വിലക്കേണ്ട സമയത്ത് വിലക്കാതെ ഇരുന്നത് കൊണ്ട് ഹല്ലേലൂയ, ഹോഫ്നി ഫിനെഹാസ് മരിച്ചു, അപ്പൻ മരിച്ചു, ഭാര്യ മരിച്ചു, ദേശം നഷ്ടപ്പെട്ട് അവർ അടിമത്വത്തിലേക്കാകുവാനിടയാത്തുള്ളൂ. അടുത്ത ഭാഗം.
തന്റെ ജനത്തെ വാളിന് വിട്ടുകൊടുത്തു.
തന്റെ ജനത്തെ ശ്രദ്ധിക്ക, തന്റെ ജനത്തെ വാളിന് വിട്ടുകൊടുത്തു. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചു, ഒരു ദേശത്തെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഒരു പ്രവാചക ദേശം, ഒരു പുരോഹിത ദേശമായ നോബ് ദേശത്തെ, ഹല്ലേലൂയ, അവിടെയുള്ള 85 പുരോഹിതന്മാരെ ഹല്ലേലൂയ വാളിന് വെട്ടി കൊലപ്പെടുത്തി. അവൻ നാവാകുന്ന ക്ഷൗരക്കത്തിയ ആകുന്ന നാവ് ഹല്ലേലൂയ മൂർച്ചയോടുകൂടെ ഹല്ലേലൂയ ഒരുവൻ ഇറങ്ങി തിരിച്ച് അവൻ ഏദോമനായ ദോവേശ് എന്ന വ്യക്തി കടന്നു വന്ന ആ ദേശത്തെ ഹല്ലേലൂയ സകല പ്രവാചകന്മാരെയും അവൻ സകല സ്ത്രീകളെയും ബാല്യക്കാരെയും ആട് മാട് ഒട്ടകങ്ങളെ ആ ദേശത്തെ മൊത്തം കുരുതിക്കളമാക്കി മാറ്റി എന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചത്. അത് തുടർമാനമായി ഇന്ന് രാത്രി നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, ആ ദേശത്തെ ഹല്ലേലൂയ ഒരു ഏദോമനായിരിക്കുന്ന ദോവേശ് വന്ന് ആ ദേശത്തെ കുരുതിക്കളമാക്കുന്നതിന് പിന്നിൽ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഹോഫ്നിയും ഫിനെഹാസും നെറുകേട് കാണിച്ചപ്പോൾ ആ പ്രവാചക നഗരം ആമേൻ കുരുതിക്കളമായി മാറി. അടുത്ത്
അവരുടെ യൗവനക്കാർ തീക്ക് ഇരയായി തീർന്നു.
അവരുടെ യൗവനക്കാർ സ്തോത്രം എന്തിനിരയായി? തീക്കിരയായി. ആമേൻ. അവരുടെ യൗവനക്കാർ തീക്ക് ഇരയായി. ആത്മഹത്യ ഒത്തിരി ഉണ്ടായി. സ്തോത്രം. തീ ഇറങ്ങി പൊള്ളലേറ്റ് അത് ഒരുപാട് പേർ മരിച്ചു, ഒരുപാട് പേർ കത്തിക്കരിഞ്ഞു പോയി, കത്തിക്കരി ചാമ്പലായി മാറി. ഇന്ന് രാത്രി അനിഷ്ട സംഭവങ്ങൾ ആ ദേശത്തുണ്ടാകുവാനിടയാത്തുന്നു. നേരില്ലാത്ത തലമുറ, ദൈവത്തെ ഭയപ്പെടാത്ത തലമുറ. അത് ഇന്ന് രാത്രി ഈ തലമുറയോട് എനിക്കൊന്ന് പറയുവാനുള്ളത്, ഹല്ലേലൂയ, യൗവനക്കാർ മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ആഭാസങ്ങൾക്കും വഴിപിഴച്ച ജീവിതങ്ങൾക്കും വേണ്ടി നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തുകയാണ് എങ്കിൽ ദൈവമെടുത്ത തീരുമാനം ഹല്ലേലൂയ അവരെ തീക്കിരയാക്കി മാറ്റി എന്നാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടുവാനിടയാത്തീരും. നമ്മുടെ സന്തതി പരമ്പരകൾ എല്ലാം തന്നെ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുവാൻ ദൈവം നിങ്ങൾക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അടുത്ത ഭാഗം.
അവരുടെ കന്യകമാർക്ക്
അവരുടെ കന്യകമാർക്ക്
വിവാഹഗീതം ഉണ്ടായതുമില്ല.
വിവാഹഗീതം ഉണ്ടായതുമില്ല. സ്തോത്രം. കന്യകമാരുണ്ട്, വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങളുണ്ട്, പക്ഷേ ഒരു വിവാഹ ഗീതം അവർക്കുണ്ടായില്ല. സ്തോത്രം. ഹല്ലേലൂയ. ശമൂവേൽ പുസ്തകത്തിനകത്ത് നമ്മൾ വായിക്കുമ്പോൾ കാണുന്നത്, ഏലി പുരോഹിതന്റെ മക്കൾ നിമിത്തമായി ദൈവം പറയുന്നത്, എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവരെ ഞാൻ നിന്ദിക്കും. ഇന്ന് രാത്രി ദൈവത്തെ മാനിക്കുവാൻ ഇറങ്ങിത്തിരിച്ചിട്ടും ദൈവിക ശാപമുണ്ടാകുന്ന പിന്നിൽ നെറുകേട് കാണിക്കുന്നത് കൊണ്ടാണ്. നേരുള്ളവരെ കർത്താവ് മാനിക്കും. Hallelujah, hallelujah. ഇന്ന് രാത്രി നീ നേരുള്ളവനാണ് എങ്കിൽ ദൈവം മാനിക്കും. ദൈവം അന്ന് തന്നെ പറഞ്ഞു, ഹോഫ്നിയും ഫിനെഹാസും തെറ്റിയപ്പോൾ ദൈവം പറഞ്ഞു, ആമേൻ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഇനി ഒരു വൃദ്ധനുണ്ടാകുകയില്ല. സ്തോത്രം. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഹല്ലേലൂയ സ്തോത്രം ഇനി ഒരു ഹല്ലേലൂയ പുരോഹിതൻ ഇനി ഉണ്ടാകത്തില്ല. സ്തോത്രം. ദൈവം തെരഞ്ഞെടുത്ത കുടുംബത്തിനകത്ത് നിന്ന് ദൈവം തന്നെ ഹല്ലേലൂയ എല്ലാവരെയും ഹല്ലേലൂയ ആട്ടി പുറത്താക്കി കളഞ്ഞു. എന്നെയും നിങ്ങളെ ശ്രേഷ്ഠ പദവിയോടുകൂടെ ദൈവം തെരഞ്ഞെടുത്തിട്ടും ദൈവത്തിന് ഒത്തവണ്ണം, ദൈവത്തിന്റെ ആഗ്രഹത്തിന് ഒത്തവണ്ണം ഞാനും നിങ്ങളും ജീവിച്ചില്ല എങ്കിൽ നമ്മുടെ കുടുംബത്തിനകത്ത് വൃദ്ധനായ ഒരുവൻ കാണുകയില്ല. അതിനർത്ഥം ഹല്ലേലൂയ, യൗവനക്കാരനായിരിക്കുമ്പോൾ, ബാല്യക്കാരനായിരിക്കുമ്പോൾ, ബാലനായിരിക്കുമ്പോൾ തന്നെ നിന്റെ കുടുംബത്തിനകത്ത് വിലാപഗാനം നീ പാടും. സ്തോത്രം. Praise the Lord. നിന്റെ തരുണീമണികൾ, നിന്റെ ഹല്ലേലൂയ ആമേൻ സ്തോത്രം, അത് പെങ്ങന്മാർ ഹല്ലേലൂയ, അവ സഹോദരിമാരാകട്ടെ, ഹല്ലേലൂയ, ദേശത്തുള്ള മറ്റ് പെൺകൊച്ചുകളാകട്ടെ, അവർ വിവാഹപ്രായമെത്തിയവരാണെങ്കിലും വിവാഹഗീതം പാടുവാൻ കഴിയാതെ ഹല്ലേലൂയ അവർ വീട്ടിനകത്ത് തന്നെ ഒതുക്കപ്പെടുവാൻ ഇടയായി തീരും. സ്തോത്രം. ഇന്ന് രാത്രി ഹല്ലേലൂയ അവ ശ്രദ്ധിക്കണമേ, നമ്മുടെ തലമുറകൾ ഹല്ലേലൂയ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഹല്ലേലൂയ സ്തോത്രം, നല്ല വിവാഹപ്രായത്തിൽ തന്നെ വിവാഹിതരാകുവാൻ ഹല്ലേലൂയ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. വിവാഹം നടക്കാതെ കൊണ്ട്, വിവാഹഗീതം പാടുവാൻ കഴിയാതെ കൊണ്ട് എത്രയോ എത്രയോ ഹല്ലേലൂയ സമ്പന്നന്മാരുടെ ഭവനത്തിനകത്ത്, കോടീശ്വരന്മാരുടെ ഭവനത്തിനകത്ത് അവിടെ മക്കൾക്ക് ചൊവ്വാ ദോഷത്തിന്റെ പേരിലും ഹല്ലേലൂയ മക്കൾക്ക് ഹല്ലേലൂയ ചില വൈകല്യങ്ങളുടെ പേരും പറഞ്ഞ് അവർ വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുമ്പോൾ നാം ദൈവത്തെ ആരാധിക്കുന്ന ഹല്ലേലൂയ കന്യകമാരായിരിക്കുന്ന പ്രിയ സഹോദരിമാരെ, വിവാഹപ്രായമെത്തിയ സഹോദരിമാരെ, നിങ്ങൾ നേരുള്ളവരാണ് എങ്കിൽ നിങ്ങളുടെ ഭവനത്തിനകത്ത് വിലാപഗീതമല്ല ഹല്ലേലൂയ പിന്നെയോ ആ അനുഗ്രഹത്തിന്റെ ഗാനം പാടുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക. സ്തോത്രം. Praise the Lord. നിങ്ങളുടെ കന്യകമാർ, വിവാഹപ്രായമെത്തിയ കന്യകമാർ ഹല്ലേലൂയ വിവാഹഗീതം അവർ പാടുകയില്ല. സ്തോത്രം. ഹല്ലേലൂയ. എത്രയോ ശോചനീയമായ അവസ്ഥ. അതിനർത്ഥം അടുത്തൊരു തലമുറ ഇല്ലാതെ വണ്ണം നശിക്കുവാനിടയായിത്തീരും, നാശത്തിലേക്ക് പോകുവാനില്ല. ഒരു മനുഷ്യന്റെ തെറ്റ്, മക്കൾ ചെയ്ത തെറ്റ് കുടുംബത്തിനകത്തായി, കുടുംബം വിട്ട് അത് ദേശത്തിലേക്കായി, ദേശത്ത് നിന്ന് അടുത്ത ഒരു തലമുറയിലേക്ക് അത് വ്യാപിക്കുവാനിടയായിത്തീർന്നു. അടുത്ത ഭാഗം കൂടെ.
അവരുടെ പുരോഹിതന്മാർ
അവരുടെ പുരോഹിതന്മാർ വാൾ കൊണ്ട് മരിക്കുവാനിടയായിത്തീർന്നു.
വാൾ കൊണ്ട് വീണു.
സകല പുരോഹിതന്മാരെയും കൊന്നൊടുക്കുവാനിടയായിത്തീർന്നു. ദൈവത്തിലെ വിശുദ്ധ സഭാരാധനയിൽ ഇന്ന് രാത്രി ഞാൻ നിങ്ങളുമായിരിക്കുന്നു. നിങ്ങളുടെ പുരോഹിതന്മാരെ ഒരു വാളിനും വിട്ടുകൊടുക്കാതെ, പുരോഹിതന്മാരെ രക്തത്തെ നോക്കിക്കൊണ്ട്, ജീവനെ നോക്കിക്കൊണ്ട് ആർത്ത് അട്ടഹസിച്ച് കയ്യേറ്റം ചെയ്യുവാൻ വാളുമായി വരുന്ന ഒരുപാട് പേരുണ്ട്. സ്തോത്രം. ഏദോമിലായിരിക്കുന്ന ദോവേശുമാരുണ്ട്. അവരെ ഒത്തിരി ഒത്തിരി പേരുണ്ട്. അവർക്ക് വിട്ടുകൊടുക്കാതിരിക്കണതിന് നിങ്ങൾ നിങ്ങളുടെ പുരോഹിതന്മാർക്ക് വേണ്ടി ഇടിവിടുന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അവ എങ്ങനെ നേരോടെ നേരോടെ നിൽക്കുന്നവന്റെ സന്തതികൾ ദൈവത്തിൽ അത് ശരണപ്പെട്ട് അവൻ ബലപ്പെട്ടിരിക്കും. അടുത്ത്
അവരുടെ വിധവമാർ വിലാപം കഴിച്ചതുമില്ല.
അവരുടെ വിധവമാർ വിലാപം കഴിച്ചതുമില്ല. അതിനർത്ഥം സ്തോത്രം, ഹല്ലേലൂയ. എവിടെയും മരണം, എവിടെയും ദുഃഖവാർത്ത. അതുകൊണ്ട് അവരുടെ വിധവമാർക്ക് ഹല്ലേലൂയ നല്ലൊരു അടക്ക ശുശ്രൂഷ തന്റെ ഭർത്താക്കന്മാർക്ക് കൊടുക്കുവാൻ അല്ലെങ്കിൽ തന്റെ മക്കൾക്ക് കൊടുക്കുവാൻ കഴിയാത്ത ഹല്ലേലൂയ സ്തോത്രം വല്ലാത്ത ശോചനീയ അവസ്ഥയിൽ സ്തോത്രം സഹോദരിമാരായി തീർന്നു, അമ്മമാരായി തീർന്നു. അടുത്ത്
അപ്പോൾ കർത്താവ് ഉറക്കമുണർന്ന് വരുന്നവനെ പോലെയും
അപ്പോൾ കർത്താവ് ഉറക്കം ഉണർന്നു വരുന്നവനെ പോലെ വീഞ്ഞു കുടിച്ച് അട്ടഹസിക്കുന്ന വീരനെ പോലെ ഉണർന്നു.
വീഞ്ഞു കുടിച്ച് അട്ടഹസിക്കുന്ന വീരനെ പോലെയും ഉണർന്നു.
ഇന്ന് രാത്രി നേരുള്ളവന്റെ തലമുറ കർത്താവ് മാനിക്കും.
കർത്താവേ, ഹല്ലേലൂയ.
സ്തോത്രം. ദൈവസന്നിധി നേരില്ലാതെ നെറുകേട് കാണിച്ചാൽ, ആത്മീയം അഭിനയിച്ചാൽ കർത്താവ് പറയുന്നു, ഞാൻ വീരനെ പോലെ ഉറക്കം ഉണർന്നു വരും. വീഞ്ഞു കുടിച്ച് മത്തനായവനെ പോലെ കടന്നു വരും. വീഞ്ഞു കുടിച്ച് മത്തനായവ എന്ത് പ്രവർത്തിക്കുന്നു, എന്ത് സംസാരിക്കുന്നു എന്ന് അവര് തന്നെ തിരിച്ചറിയില്ല. സ്തോത്രം. അങ്ങനെയെങ്കിൽ ദൈവം പറയുന്നു, ഒരു സെന്റിമെന്റും കാണിക്കാതെ, അപ്പനെന്നോ അമ്മയെന്നോ വിധവയെന്നോ കുഞ്ഞുങ്ങളെന്നോ ഹല്ലേലൂയ ഒരു സെന്റിമെന്റും കാണിക്കാതെ ഞാൻ ചില കാര്യങ്ങൾ ചെയ്യും. സ്തോത്രം. ഇന്ന് രാത്രി തീരുമാനമെടുക്കാം. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ആയതിന് പിന്നിൽ കർത്താവ് എൻ്റെ ജീവിതത്തിൽ വന്നുപോയ ചില പാകപ്പിഴകളാണ്, ചില തെറ്റുകളാണ്, ചില കുറവുകളാണ്. ഒരു സമർപ്പണത്തിലേക്ക് നിങ്ങൾ കടന്നു വാ. നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറ, നിങ്ങളുടെ കുറവുകളെ നിങ്ങൾ ഏറ്റുപറ. ആമേൻ. സ്തോത്രം. നിങ്ങളും നിങ്ങളുടെ സന്തതികളും അനുഗ്രഹിക്കപ്പെടും. ഇന്ന് രാത്രി അല്ലെങ്കിൽ നാം വായിച്ച 112-ാം സങ്കീർത്തനത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. അതിന് 1ഉം 2 ചേർന്ന് വായിച്ചിട്ട് വേഗത്തിൽ വായിച്ചാൽ.
യഹോവയെ സ്തുതിപ്പിൻ.
യഹോവയെ സ്തുതിപ്പീൻ.
യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും.
അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും.
നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും.
നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഇന്ന് രാത്രിയിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറകൾക്ക് ജന്മം കൊടുക്കുവാൻ ഈശോ വചനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.